അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ Quran ഉം ഹിഫ്ളുമാണ്. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ Quran നമുക്ക് ഓതാനുള്ള സൂറത്തുകളൊക്കെ ഓതി പഠിച്ചു വെച്ചിട്ടുണ്ടാകും. അതുപോലെ ഹിഫ്ളിൽ നമ്മൾ കാണാതെ പഠിക്കേണ്ട സൂറത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മൾ പഠിക്കേണ്ട സൂറത്തുകൾ ഏതെല്ലാമാണ്? കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ. അതിനു പുറമെ സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള ഈ സൂറത്തും, സൂറത്തുൽ ഖുറൈഷ് ലിഈലാഫി ഖുറൈഷ് എന്നുള്ള ഈ സൂറത്തും, പിന്നെ സൂറത്തുൽ മാഊൻ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്നുള്ള ഈ സൂറത്തും, സൂറത്തുൽ കൗസർ ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഇത്രയും സൂറത്തുകൾ 1, 2, 3, 4, 5, 6, 7, ഇത്രയും സൂറത്തുകളാണ് വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണാതെ പഠിച്ചിരിക്കേണ്ട സൂറത്തുകൾ. ഇനി നമുക്ക് ഓതി പ്രാക്ടീസ് ചെയ്യേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്തുൽ ഫാത്തിഹ അറിഞ്ഞിരിക്കണം. അതുപോലെ അമ്മ യതസാഅലൂൻ എന്നുള്ള ഈ സൂറത്ത് മുതൽ വന്നാസിആത്തി, അബസ, സൂറത്തു തക്വീർ ഇദ ശംസു കുവ്വിറത്ത് എന്നുള്ള സൂറത്ത്, ഇദ സമാഉ ഫതറത്ത് എന്നുള്ള ഈ സൂറത്ത്, വൈലുല്ലിൽ മുത്തഫിഫീൻ എന്നുള്ള സൂറത്ത്, ഇദ സമാഉ ഷഖത്ത് വസ്സമാഇ ദാത്തിൽ ബുറൂജ് വസ്സമാഇ വത്താരിഖ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ ഹൽ അതാക ഹദീസുൽ ഗാഷിയ വൽ ഫജ്ർ. ഇത്രയും സൂറത്തുകളാണ് നമ്മൾ നോക്കി ഓതി ശീലിക്കേണ്ടത്. ഇതിലെ നമ്മൾ അമ്മ യതസാഅലൂൻ എന്നുള്ള ആ തുടക്ക ഭാഗത്തുള്ള സൂറത്തുകളൊക്കെ നേരത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഓതി കൊടുത്തിട്ടുണ്ട്. ഇനി അവസാന ഭാഗത്തുള്ള ഈ സൂറത്തുകളാണ് നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് ഓതേണ്ടത്. എങ്കിലും നമ്മൾ മദ്രസ തുടങ്ങിയ അന്നു മുതൽ റബീഉൽ ആഖിർ വരെയാണ് നമ്മുടെ ഈ ardhavarshikapareekshaക്കുള്ള സിലബസ്. അപ്പോൾ ഇത്രയും സൂറത്തുകളാണ് നാം ഓതി പഠിക്കേണ്ടത്. മദ്രസയിൽ നിന്ന് ഉസ്താദുമാർ തജ്വീദിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് നല്ല മനോഹരമായിട്ട് ഓതി പഠിപ്പിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്ന് ഓതി പഠിക്കേണ്ടത്. നല്ല രൂപത്തിൽ Quran ഓതാനും അതുപോലെ നമുക്ക് കാണാതെ പഠിക്കാനുള്ള ഈ സൂറത്തുകളൊക്കെ കാണാതെ പഠിക്കാനും അള്ളാഹു താല എല്ലാ മക്കൾക്കും തൗഫീക്ക് നൽകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു താല നൽകട്ടെ. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.